അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ നൈറ്റി നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം, അതായത് ഒരു തലവേദന തന്നെ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, അതായത് സ്ലീവിന് തുണി തികയാത്തത്. നമ്മൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുത്താലും ചിലപ്പോൾ സ്ലീവിന് വേണ്ടിയിട്ട് തുണി ഉണ്ടാവില്ല. അപ്പൊ നമുക്കതെങ്ങനെ പരിഹരിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു ത്രിപിൾ എക്സൽ നൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആകെപ്പാടെയുള്ള തുണിയാണ് ഈ കാണുന്നത്. നമുക്ക് കൈക്കുഴിയൊക്കെ കുഴിച്ചു വരുമ്പോൾ എന്താണെങ്കിലും ഈ ഒരു ഭാഗത്തുനിന്ന് കുറച്ചുകൂടി നീളത്തിൽ തുണി ഉണ്ടായിരുന്നു കേട്ടോ. ദാ ഇങ്ങനെയാണ് ഉണ്ടായത്. പക്ഷേ കൈക്കുഴി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ചു വരുമ്പോൾ ദാ ഏതാണ്ട് ഈ ഭാഗത്ത് കൂടെ ആയിരിക്കും നമുക്ക് കുഴിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് തുണിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ദേ ഇതുപോലെയാണ്. ആദ്യമേ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ഒരു പീസാണ് ഈ കാണുന്നത്. ഇനി നമുക്കിത് ഇവിടെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. ചുമ്മാ നമുക്ക് വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ഈ സ്ലീവിനൊക്കെ വേണ്ടിയിട്ട് തുണി തികയാതെ വരുമ്പോൾ ഇവ തമ്മിൽ കൂട്ടി തയ്ക്കത്തില്ലേ, അപ്പോൾ അത് കൺസീൽഡ് ആയിട്ട് ചെയ്യണം. അതായത് നമ്മൾ സാധാരണയായിട്ട് രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്നത് നല്ല വശവും നല്ല വശവും തമ്മിൽ വെക്കും, ഒരു സ്റ്റിച്ച് ചെയ്യും, ഇത് നേരെ ഇങ്ങനെ മറിച്ച് വെക്കും, ഇവിടെ ഒന്ന് പതിച്ചടിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തുണി ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പോന്നുകൊണ്ടേയിരിക്കും. നമ്മളിത് ഡെയിലി വാഷ് ചെയ്യത്തില്ലേ, വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ പിന്നി പോരാൻ തുടങ്ങും. അതായത് അധിക നാള് ഈ ഒരു നൈറ്റി നിൽക്കത്തില്ല. നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു കക്ഷം എന്ന് പറയുമ്പോൾ എപ്പോഴും വിയർക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ തുണി പതുക്കെ പതുക്കെ ഉറഞ്ഞു പോവാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്ത് കൂടെ ഒട്ടും തയ്യൽ തുമ്പൊന്നും കാണാതെ നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഇന്ന് ചെയ്യാന്നാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് രണ്ട് കഷ്ണം തുണി ഇങ്ങനെ ഉണ്ടാവും. നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ രണ്ട് കഷ്ണം ഉണ്ടാവും. ഒരു കഷ്ണം എടുക്കാം. ഒരു കഷ്ണം എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾ ഇങ്ങനെ ഒന്ന് കറക്റ്റ് കട്ട് ചെയ്ത് മുകൾ വരെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ദാ ഈ ഒരു പാർട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ നല്ല വശമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഈ രണ്ട് സൈഡ് ഭാഗത്ത് നമ്മളിങ്ങനെ രണ്ട് കഷ്ണം തുണി വെക്കാൻ പോവുക. അപ്പോൾ ആദ്യം രണ്ട് കഷ്ണം തുണി ഇങ്ങനെ അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഇവ തമ്മിൽ തയ്ക്കാൻ പോകുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണുക. നമ്മളിതേ ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടല്ല ഇത് ജോയിൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ടില്ലേ, എന്നിട്ട് ഞാൻ ദേ ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി വെച്ചു. എന്നിട്ട് നേരെ ഇവ തമ്മിലായിരിക്കണം ഇങ്ങനെ ഒന്ന് എടുക്കേണ്ടത്. ഇവ തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് താഴെ നിന്ന് കറക്റ്റ് ലെവൽ ചെയ്യാം. ലെവൽ ചെയ്തിട്ട് പറ്റേ കൂടെ നമുക്കൊരു സ്റ്റിച്ച്, അതിപ്പോൾ കാലിഞ്ചോ അര ഇഞ്ചോ എന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്ത് നിർത്താം. ഇതാ ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ ഒന്ന് തയ്ക്കുവാണ് കേട്ടോ.
ഇതുപോലെ തൊട്ട് പറ്റേ വെച്ചിട്ട് ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ തുണി വെച്ചിട്ടൊന്ന് തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നേരെ ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ നല്ല വശമായിരിക്കും കിട്ടുക, ഇവിടെ ആയിരിക്കും ഇതിൻ്റെ ഇതുപോലത്തെ പീസസ് വരുന്നത് അല്ലേ. പക്ഷേ ഇത് നേരെ നമ്മൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തേ. എന്നിട്ട് നേരെ ഇതിങ്ങനെ മടക്കി ഫ്രണ്ടിലേക്ക് വെക്കാം. ഫ്രണ്ടിലേക്ക് മടക്കി വെച്ച് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ചിന്റെ പാടുണ്ടാവും. അവ തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ അങ്ങോട്ട് ആക്കാം. ഒരുമിച്ച് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് കൈക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കണം. നമ്മൾ ഈ അര ഇഞ്ച് ഗ്യാപ്പ് വെച്ച് തയ്ക്കുമ്പോണ്ടല്ലോ, നമ്മൾ ആദ്യമേ തയ്ച്ചെടുത്ത ആ ഒരു തയ്യൽ തുമ്പ് ഇതിൻ്റെ അകത്ത് ഇതാ ഇതിൻ്റെ അകത്തായിരിക്കും വരിക. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു അര ഇഞ്ചെങ്കിലും വെച്ച് കൊടുക്കണം കേട്ടോ ഇങ്ങനെ, ഇല്ലെങ്കിൽ ആ തുണി മീതേക്ക് കാണും. ഇതാ ഇതുപോലെ ഇങ്ങനെ അര ഇഞ്ച് വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ചു. ഇനി ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവാ. ഇതാ ഓപ്പൺ ചെയ്തപ്പോ ആദ്യത്തെ ആ തയ്യൽ തുമ്പ് ഇതുപോലത്തെ ആ നൂലൊക്കെയുള്ള ഭാഗമുണ്ടല്ലോ, ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് മൂടിപ്പോയി. അപ്പൊ ഇനി ഇതിന്റെ ഉൾവശം കാണിച്ചു തരട്ടെ. ഇതാണ്ടേ, ഇതാണ് ഇതിന്റെ ഉള്ളുവശം. ഉള്ളുവശത്താണെങ്കിലും ആ ഒരു തയ്യൽ തുമ്പോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് നേരെ ഇതിങ്ങനെ വെച്ചിട്ട് ഏതിന്റെ മീതേക്ക് വേണമെങ്കിലും നമുക്കൊന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ആ ഒരു പീസിന്റെ മീതെ വെച്ചിട്ട് തന്നെയാണ് പതിച്ച് തയ്ക്കാൻ പോകുന്നത്. ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം അലക്കിയാലും എന്തൊക്കെ നമുക്ക് ഇത് ഈ ഒരു ഭാഗത്ത് സംഭവിച്ചാലും ഇവിടെ നിന്നിങ്ങനെ പിന്നി പോരത്തില്ല. അപ്പൊ സ്ലീവിന് വണ്ണം തികയാതെയൊക്കെ വരുമ്പോൾ നിങ്ങൾ പീസ് വെച്ച് കൊടുക്കുന്നവരായിരിക്കാം, പക്ഷെ ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. ചുമ്മാ നല്ല വശവും നല്ല വശവും തമ്മിൽ അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നൈറ്റി കൊടുക്കുന്ന ആളെ സംബന്ധിച്ച് അത് വേസ്റ്റ് ആയി പോകും. പെട്ടെന്ന് അവിടെ നിന്ന് പിന്നിയൊക്കെ പോരാൻ തുടങ്ങും. ഇതുപോലെ ആകുമ്പോൾ കണ്ടോ, ഇവിടെ ഒരു കഷ്ണം വെച്ച് നിറയേവില്ല, ഇതിൻ്റെ ഉള്ളിലാണെങ്കിലും ദാ നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. അതേപോലെ തന്നെ ദാ ഇവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിപ്പോ ഞാൻ ആകപ്പാടെ ഒരേ ഒരു ഭാഗത്തെ വെച്ച് കൊടുത്തിട്ടുള്ളൂ. സെയിം ഇതേ മെത്തേഡിൽ തന്നെ ദാ ഇതുപോലെ ആയിരിക്കണം പീസുകൾ തമ്മിൽ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവ തമ്മിൽ ഇങ്ങനെ എടുക്കുക. താഴെ നിന്ന് ലെവല് കറക്റ്റ് ചെയ്യുക. ഇതുപോലെ ഇങ്ങനെ ലെവല് കറക്റ്റ് ചെയ്തിട്ട് വേണം ഒരു കാലിഞ്ചിൽ, അധികം കുറവാണെങ്കിലും കുഴപ്പമില്ല, ഈ തുണികൾ തമ്മിലൊന്ന് ചേർന്നിരുന്നാൽ മതി. ഇതുപോലെ ഇങ്ങനെ ഒരു കാലിഞ്ചിൽ തയ്ച്ചെടുക്കുക. നേരെ ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സ്റ്റിച്ചിന്റെ ഭാഗം കറക്റ്റ് ഇങ്ങനെ എടുക്കുക. അത് ഈ രണ്ട് ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് കിട്ടിക്കോളും. എന്നിട്ടിത് ഇങ്ങനെ വെച്ചിട്ട് ഒന്നും കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് താഴത്തേക്ക് തയ്ച്ച് എടുക്കാം.
അര ഇഞ്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കാലിഞ്ചാണ് കൊടുത്തതെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഒരു ബാക്കി കഷ്ണങ്ങൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അതാണ് അര ഇഞ്ച് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ട് നേരെ ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് പതിച്ചടിച്ച് കളഞ്ഞെടുക്കാം. ഇപ്പോൾ സ്ലീവിന് നല്ല വണ്ണവും കിട്ടും, തുണിയാണെങ്കിലും ഉള്ളു ഭാഗത്തൊക്കെ നല്ല നീറ്റായിട്ട് ഇരുന്നോളും. ഇനി വേണം നമുക്ക് നമ്മളുടെ കറക്റ്റ് അളവിലേക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ഒരേ ഒരു സ്ലീവേ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. ദാ ഒരു സ്ലീവിന് മാത്രമേ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. രണ്ടാമത്തെ സ്ലീവ് ഉണ്ട് ചെയ്യാൻ, അതും കൂടി ചെയ്തിട്ട് ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അതെ, രണ്ട് സ്ലീവും ദാ ഇതുപോലെ ഇങ്ങനെ സൈഡിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ വണ്ണമൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. അതിനായിട്ട് ഇനി പ്രത്യേകിച്ച് നമ്മുടെ സ്ലീവിന്റെ വണ്ണം വേണമെന്നില്ല. നമുക്ക് ഈ ഒരു ആം റൗണ്ട് നോക്കിയിട്ട് മുകളിലത്തെ അളവ് ചെയ്താലും മതി. ചെയ്യുമ്പോണ്ടല്ലോ ഈ ഷോൾഡറിന്റെ ഭാഗത്ത് ടേപ്പ് വെക്കുക, എന്നിട്ട് കറക്റ്റ് ഇതൊന്ന് അളക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഷോൾഡർ ജോയിന്റ് ചെയ്യാതെയാണ് ഈ ഒരു അളവെടുക്കുന്നതെങ്കിൽ ഒരു അര ഇഞ്ച് വിട്ടെടുക്കുക. കാര്യം ഷോൾഡറിന് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടല്ലോ. ഞാനിപ്പോൾ അത് അടിച്ചു പോയത് കൊണ്ട് മാത്രം കറക്റ്റ് ഇങ്ങനെ അളന്നിട്ട് ഈ ഒരു ആം റൗണ്ട് എത്രയുണ്ടെന്ന് നോക്കുവാണ് കേട്ടോ. ഇതിപ്പോൾ ടോട്ടലായിട്ട് ഇവിടെ വരുന്ന അളവാണ് പതിനൊന്നര ഇഞ്ച്. ഇതാ ഇതാണ് അളവ് വരുന്നത് കേട്ടോ. ഈ അളവായിരിക്കണം നമ്മൾ മുകളിൽ കൊടുക്കേണ്ടത്, അതായത് ഈ ഒരു ഭാഗത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതേ വേണ്ട അളവാണ് പതിനൊന്നര. പക്ഷേ ഇവിടെ കുറച്ച് തുണിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കുഴിച്ചു വരുമ്പോൾ ഇവിടെ കറക്റ്റായിട്ട് തുണി ഉണ്ടാവും. അപ്പോൾ ഒരു ചോക്ക് എടുത്തിട്ട് ആ പതിനൊന്നര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവുക. അതായത് ദേ ഇതാണ് നമ്മളുടെ അളവ്. കറക്റ്റാണ് കേട്ടോ. ഞാനിത് അളന്നൊന്നും അല്ല ചെയ്തത്, പക്ഷേ എന്തോ ഭാഗ്യത്തിന് കറക്റ്റായിട്ട് നമുക്ക് ഈ അളവ് ഇവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് ഞാനിതിന്റെ ലെങ്ത് കൊടുക്കാൻ പോകുന്നത്. ലെങ്ത് ഞാനൊരു ഏഴ് ഇഞ്ചോളം സ്ലീവിന് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും വെച്ചിട്ട് എട്ടര ഇഞ്ച്, അതായത് ഇത് ഫുൾ അങ്ങോട്ട് എടുക്കുവാണേ. ഇനി നമുക്ക് ഈ ഭാഗത്ത് നിന്ന് തന്നെ നമ്മുടെ സ്ലീവിന്റെ കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്യാം. മൂന്ന് ഇഞ്ചാണ് കൈക്കുഴി. അതിവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇവിടെ നിന്ന് നേരെ ഒരു ലൈൻ, ഇതാണ് നമ്മ നമ്മളുടെ സ്ലീവിന്റെ ആം ഹോളിന്റെ ലെങ്ത് ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അറിയാൻ പറ്റില്ല, കാര്യം ഇവിടെ കുറച്ച് കുഴിഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്, നമ്മളുടെ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ സ്ലീവിന്റെ ആം ഹോൾ ലെങ്ത് കൊടുക്കുക. മൂന്നിഞ്ച് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വേണ്ട അളവ് ഇത് ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ദാ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് കുഴിച്ച് ഇങ്ങോട്ടേക്കൊന്ന് വരക്കുക. കുഴിക്കുമ്പോൾ രണ്ട് ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. നമ്മൾക്കിതാണ് നമ്മളെ കറക്റ്റ് വണ്ണം. ഇത് തയ്യൽ തുമ്പും കൂടി ചേർത്ത് തയ്ക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കണം പോവേണ്ടത്. ഇതുപോലെ ഇങ്ങനെ കുഴിച്ചൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി താഴത്തെ വണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. താഴത്തെ വണ്ണം തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ട് ഞാനൊരു ഒമ്പതര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലൈൻ ഇങ്ങോട്ടേക്ക്. വേണ്ടാത്ത തുണി നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് കളയാലോ. ഇനി കട്ട് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ വേണം ത്രിപിൾ എക്സൽ നൈറ്റി അല്ലെങ്കിൽ ഡബിൾ എക്സൽ ഒക്കെ ചെയ്യുമ്പോൾ സ്ലീവ് ചെയ്ത് എടുക്കാൻ. ഇനി സ്ലീവിൻ്റെ സെൻറ്റർ ഇവിടെ ചെറിയൊരു മടവ് മടക്കുള്ളത് കൊണ്ട് ഞാൻ ദേ കറക്റ്റ് ഓരോ സ്ലീവ് എടുത്തിട്ടാണ് ചെറിയ നോച്ച് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. അത് ഈ ഒരു ബിറ്റ് മടക്കി വെച്ചതേ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കമ്പനിയിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഇതിങ്ങനെ ഒരു മടക്കുപാട് ഇവിടെയുണ്ട്. അപ്പോൾ ആ സെൻറ്റർ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് മടക്കി കൊടുത്തു. ദാ ഇതുപോലെ ഇങ്ങനെ സെൻറ്റർ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇതിൻ്റെ താഴേക്ക് ഒന്ന് മടക്കി തയ്ക്കുവാണ്. തേരുഭാഗമുണ്ട്, എന്നാലും നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുന്നതിൽ തെറ്റില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചിട്ട് നമുക്കിനി ആ സ്ലീവ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തൊക്കെ കറക്റ്റ് വന്നിട്ടുണ്ടോ എന്ന് ഒന്ന് അറിയണമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി അടിച്ചിട്ട് ഞാനൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ സ്ലീവ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആ വണ്ണമില്ലാത്ത ഭാഗം കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തായിരുന്നു നമുക്ക് വണ്ണം തികയാതെ വന്നത്. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ വേറൊരു കഷ്ണം വെച്ചിട്ട്, പക്ഷേ ഈ ഒരു ബ്ലോക്ക് നമ്മൾ ഇത് ആക്ച്വലി ഇങ്ങനെ എന്താ പറയുക ഒരു കോയിൻസിഡൻസ് ആയിട്ട് സംഭവിച്ചു പോയതാണ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലെ തന്നെ ഇങ്ങനെ വരുമെന്ന്. രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഇവിടെ വന്നല്ലേ. ആക്ച്വലി നമ്മളുടെ ബ്ലോക്ക് ഇത്രയുണ്ട്, പക്ഷെ ഞാനിവിടെ ഒരു കുഞ്ഞു ബ്ലോക്ക് ആക്കിയിട്ട് എന്താ പറയുക അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, പക്ഷെ അബദ്ധവശാ നമുക്ക് എന്താ പറയുക ഇങ്ങനെ നല്ല രീതിക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളു നോക്കാം. ഉള്ളാണെങ്കിലും നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. ഇനി ഇപ്പുറത്തെ ഇപ്പുറം ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് സ്ലീവ് ഇങ്ങനെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് കത്രിക വെച്ചിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കളയാം. സ്ലീവാണ് കൂടുതലുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. അതേസമയം സ്ലീവ് കുറവാണെങ്കിൽ നമ്മുടെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് മാറ്റരുത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പുറത്തെ സ്ലീവാണ്. ഇനി ഇവിടത്തെ കാണിച്ചു തരാം. ഇതാ ഇവിടത്തേത് ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്യരുത്, അത് കുഴപ്പമില്ല. സൈഡ് അടിക്കുമ്പോൾ ഇതിങ്ങനെ കുറച്ച് നീണ്ടു നിൽക്കുമെന്നേ ഉള്ളൂ. ഇവിടെ സ്ലീവ് കട്ട് ചെയ്യാനില്ല. ഇതും ദാ ഇവിടത്തെ ബ്ലോക്ക് കുറച്ച് മാറിപ്പോയിട്ടുണ്ട്. ഇവിടെ വരുവാണെങ്കിൽ കറക്റ്റ് അതേപോലെ തന്നെ ഇരുന്നാനേ, പക്ഷെ ഇത് അറിയത്തില്ല കേട്ടോ, അങ്ങനെയൊന്നും അറിയത്തില്ല. ഇതാ അതുപോലെ തന്നെ ഇവിടെയും ഇവിടെയും കുറച്ച് കൂടുതലുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം. ഇതുപോലെ ഇങ്ങനെ ഈ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ നമ്മളുടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും, വേറെ ഒരു കുഴപ്പവും ഇതിനില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ജോയിൻ്റ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു പ്രശ്നവും ഇല്ല, പിന്നെയൊന്നും പോവത്തില്ല, വേർത്താലൊന്നും കുഴപ്പമില്ല. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഉള്ളിൽ തയ്യൽ തുമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കുറേശ്ശെയായിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ പോയിട്ട് ഇവിടെ ഇങ്ങനെ കീറിപ്പോവാൻ തുടങ്ങും. ഇതിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.